ഇവളുടെ 5000 സബ്സ്ക്രൈബർ ആയിട്ടുണ്ട്. 5000-ന്റെ മുകളിൽ സബ്സ്ക്രൈബറായി. നമുക്കപ്പോൾ അതിന്റെ ഒരു അടിപൊളി ഒരു പരിപാടി നടത്തണം. എങ്ങനെയൊക്കെ നടത്തണം, എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നിങ്ങൾക്കൊന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം. ഒരു കേക്ക് മുറിക്കുക, അങ്ങനത്തെയൊക്കെ പ്ലാനാണ് ഇപ്പോൾ നമ്മളടുത്തുള്ളത്. എന്തായാലും ഒരുപാട് thanks. ഒരു ഇത്രയും കാലത്തിന്റെ ഉള്ളിൽ നമ്മുടെ ലിയോയുടെ ചാനൽ, അവളുടെ ചാനൽ ഇത്രയും വിജയിപ്പിച്ചു തന്ന എല്ലാവർക്കും, എല്ലാ സബ്സ്ക്രൈബേഴ്സിനും ഒരുപാട് നന്ദി. അതേപോലെ വീഡിയോസ് കാണുന്നവർക്കും ഒരുപാട് thanks. കാരണം ഒരു സാധാരണ ഒരു കുഞ്ഞി ലിയോയിൽ നിന്ന് അല്ലേ ലിയോ പെണ്ണേ? വേണ്ടേ? എത്ര ആൾക്കാരാണ് കാണണേ? എല്ലാ ദിവസവും നമ്മുടെ ഓരോ വീഡിയോസ് ഉണ്ട് കേട്ടോ. അതായത് ഓരോ വീഡിയോ അല്ല, ഒരു ഫുൾ വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ നമ്മുടെ നിർബന്ധമായിട്ടുണ്ട്. ലിയോയുടെ കളികളും ലിയോയുടെ തമാശകളൊക്കെ. ഇപ്പോൾ ഏകദേശം ഒരു വയസ്സാവനായി. ഇപ്പോൾ കണ്ടങ്ങൾ ഞാൻ ഇവിടെ പിടിച്ചപ്പോഴേക്കും അവളെ ചെള്ളുണ്ട് ഇവിടെ.